സിപിഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ.പി. ഉദയഭാനുവിന്റെ വാക്കുകൾ വലിയ വിമർശനത്തിനിടയാക്കുകയാണ്. വലിയ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. പന്നി മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്നാണ് ബിജെപി പ്രവർത്തകർ വിശ്വസിക്കുന്നതെന്ന് സിപിഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ.പി. ഉദയഭാനു. എന്നാൽ നാട്ടിലിറങ്ങുന്ന പന്നിയെ ജനങ്ങൾ കൊല്ലുമെന്നും അവിടെ കേസുമായി വന്നാൽ ഫോറസ്റ്റുകാരെ കൈകാര്യം ചെയ്യുമെന്നും ഉദയഭാനു കൂട്ടിച്ചേർത്തു. കോന്നി ഡിഎഫ്ഒ ഓഫീസിലേക്ക് കർഷക സംഘം നടത്തിയ മാർച്ചിലാണ് പരാമർശങ്ങൾ. കേരളത്തിൽ പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുന്നതിൽ ആർഎസ്എസുകാർ എതിരാണ്. പന്നി മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണെന്നാണ് പറയുന്നത്. പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാരിന് അവകാശമില്ല. കേന്ദ്ര സർക്കാരാണ് ചെയ്യേണ്ടത്. കേന്ദ്ര സർക്കാരിന് മനുഷ്യനല്ല പ്രശ്നം, കുരങ്ങും പന്നിയും പാമ്പുമൊക്കെയാണ് പ്രധാനം. ചൈനയിൽ ഭക്ഷിക്കുന്ന പാമ്പിനെ ഇവിടെ ആരാധിക്കുന്നു. വിചിത്രമായ ജീവിത രീതികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഓരോ വനത്തിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന വന്യജീവികളെക്കുറിച്ച് സർവേ നടത്തണം. അതിനുമപ്പുറമുള്ളതിനെ വെടിവെച്ച് കൊല്ലണം. വന്യജീവികൾ വനത്തിൽ താമസിക്കുന്നതിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല. എന്നാൽ വനത്തിന് വെളിയിലിറങ്ങിയാൽ ഞങ്ങളതിനെ നേരിടും. വാർഡ് തലത്തിൽ ജനകീയ പ്രതിരോധ സമിതി ഉണ്ടാക്കണം. നാട്ടിലെ ജനങ്ങളിറങ്ങി പന്നിയെ കൊല്ലും. അവിടെ കേസുമായി വന്നാൽ നിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. ശക്തമായ ജനകീയ പ്രതിരോധം രൂപപ്പെടുത്തുകയാണ്. ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നാണ് ഉദയഭാനു പറഞ്ഞത്. നിയമം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. നിയമം അംഗീകരിച്ചിരുന്നെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു. നിയമം കാണിച്ചു വിരട്ടണ്ട. ഫോറസ്റ്റുകാരെന്ന് പറയുന്ന കുറെ ആളുകൾക്ക് മനുഷ്യനുമായി ബന്ധമില്ല. മനുഷ്യന്റെ പ്രശ്നം എന്താണെന്ന് അവർക്കറിയില്ല. പാവപ്പെട്ട കൃഷിക്കാരുടെ വേദന കാണാൻ കഴിയുന്നില്ല. പന്നി മാത്രമല്ല, ഒരു കാട്ടുമൃഗങ്ങളും നാട്ടിലിറങ്ങാൻ പാടില്ല. ആനയായാലും പുലിയായാലും കടുവയായാലും നാട്ടിലിറങ്ങുന്നതിനെതിരെ നാട്ടുകാർ സംഘടിക്കണം. അതിന് തോക്കിന് ലൈസൻസ് ഒന്നും വേണ്ട. ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം ഉണ്ടാകും. ജനങ്ങളുടെ പ്രതിരോധം കൊണ്ട് മാത്രമേ ഇതിനെ ചെറുക്കാനാകൂ. രാഷ്ട്രീയത്തിനുപരിയായി എല്ലാവരെയും വിളിച്ചു ചേർക്കണം. പാർട്ടി നോക്കിയല്ല പന്നി കൃഷി നശിപ്പിക്കുന്നത്. കോൺഗ്രസുകാരന്റെയും ബിജെപിക്കാരുടെയും കൃഷി നശിപ്പിക്കും. അതിനാൽ എല്ലാവരെയും ഉൾപ്പെടുത്തി കൃഷിയെയും ജനങ്ങളെയും സംരക്ഷിക്കാൻ ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് വേണ്ടത്. മനുഷ്യന്റെ ജീവിതത്തിന് എന്ത് വിലയാണ് ഈ രാജ്യത്തുള്ളതെന്നും കെ.പി. ഉദയഭാനു ചോദിച്ചു. പാർട്ടിയുടെയും സർക്കാരിന്റെയും മുന്നിൽ പ്രശ്നങ്ങൾ ഉന്നയിച്ച ശേഷം PV Anwar MLA പുറത്ത് വീണ്ടും ആരോപണം ഉന്നയിക്കുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച സിപിഎം. അൻവറിന്റെ നീക്കം പാർട്ടിക്കും സർക്കാരിനുമെതിരെ വലതുപക്ഷ ശക്തികൾക്ക് ആയുധം നൽകുന്നത് പോലെയാണെന്നും അൻവർ പിന്മാറണമെന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ഇടതുപക്ഷ എംഎൽഎ ആയ PV Anwar പല വിഷയങ്ങളും പാർട്ടിയുടെയും സർക്കാരിന്റെയും മുന്നിൽ ഉന്നയിച്ചു. ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിനിടയിൽ വീണ്ടും ആരോപണങ്ങളുമായി അൻവർ രംഗത്തെത്തി. ഇതിനെയെല്ലാം വലതുപക്ഷ ശക്തികൾ ആയുധമാക്കുകയാണ്. ആവർത്തിച്ചുള്ള ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കേണ്ടതായിരുന്നു. അത്തരം നടപടികളിൽ നിന്ന് അടിയന്തരമായി അൻവർ പിന്മാറണം. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ അദ്ദേഹത്തെ അക്കാര്യം ബോധ്യപ്പെടുത്തി തിരുത്തി മുന്നോട്ടു പോകും. ഇനി തുടർന്ന് ഇത്തരം പ്രസ്താവനകളും രീതികളും അവലംബിക്കരുതെന്നാണ് അൻവറിനോട് പാർട്ടിക്ക് പറയാനുള്ളതെന്നും MV Govindan പറഞ്ഞു.